ഇതാണ് La Jument light house. ഫ്രാൻസിൻ്റെ വെസ്റ്റേൺ കോസ്റ്റിലാണ് ഈ ലൈറ്റ് ഹൗസ് സ്ഥിതി ചെയ്യുന്നത്. കാണുമ്പോൾ ചെറിയ ലൈറ്റ് ഹൗസായി തോന്നുമെങ്കിലും ഇവിടെയുള്ള ലൈറ്റ് ഹൗസ് കീപ്പർക്ക് $2 മില്യൺ ആനുവൽ സാലറി എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതായത് 17 കോടി ഇന്ത്യൻ രൂപ. ചുരുക്കി പറഞ്ഞാൽ ഓരോ ദിവസവും 4,65,000 രൂപയാണ് ഇവിടെ ലൈറ്റ് ഹൗസ് കീപ്പറായി ജോലി ചെയ്താൽ ലഭിക്കുക എന്നതാണ് സാരം. കൂടാതെ 24 മണിക്കൂർ വെറും ഒരു മണിക്കൂർ മാത്രം പണിയെടുത്താൽ മതി. ബാക്കിയുള്ള 23 മണിക്കൂർ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ കറങ്ങി നടക്കാം. ഈ ഒരു ജോലിയെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള ഒരുപാട് ആർട്ടിക്കിൾസ് ഇൻ്റർനെറ്റിൽ ലഭ്യമാണ്. കേൾക്കുമ്പോൾ ഇതിനേക്കാളും മികച്ച ഒരു ജോലി ലോകത്തില്ല എങ്കിൽ തോന്നുമെങ്കിലും ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നും ഈ ലൈറ്റ് ഹൗസിൻ്റെ പ്രത്യേകത എന്താണെന്നും എന്തിനാണ് ഇത്രയും ശമ്പളം കൊടുക്കുന്നതെന്നും ഈ വീഡിയോയിൽ വിശദീകരിക്കാൻ പോവുകയാണ്. Welcome back to my channel Aham mishhal arhan. La Jument light ഹൗസിൻ്റെ നിഗൂഢതകളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് സമുദ്ര സഞ്ചാരത്തെക്കുറിച്ചുള്ള ചില കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. എന്നാൽ മാത്രമേ ഈ ലൈറ്റ് ഹൗസിൻ്റെ നിർമ്മാണ കാരണത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാകുകയുള്ളൂ. ഏകദേശം 10,000 വർഷങ്ങൾക്ക് മുമ്പാണ് ചെറുബോട്ടുകൾ കണ്ടുപിടിക്കുന്നത്. കാലക്രമേണ സാധനങ്ങൾ കൊണ്ടുപോകാൻ ഷിപ്പുകൾ നിർമ്മിക്കപ്പെട്ടു. എന്നാൽ പുരാതന കാലത്ത് കൃത്യമായ കോമ്പസുകളോ നാവിഗേഷൻ സിസ്റ്റങ്ങളോ ഇല്ലാത്തത് കൊണ്ട് തന്നെ കടൽ യാത്രകൾ വളരെ അപകടം പിടിച്ചതായിരുന്നു. രാത്രിയിലോ മോശം കാലാവസ്ഥയിലോ നാവികർക്ക് തീരം കണ്ടെത്തുക എന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ള കാരണവുമായിരുന്നു. ഇത് കാരണം കപ്പലുകൾ പലപ്പോഴും പാറകളിലിടിച്ച് മുങ്ങിപ്പോവുകയും ആയിരക്കണക്കിന് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. ഇത് പുരാതന സിവിലൈസേഷന് വലിയൊരു തിരിച്ചടിയായിരുന്നു. കാരണം രാത്രിയിൽ കപ്പലുകൾക്ക് ദിശ തെറ്റിയാലോ മറ്റോ കടലിന് നടുവിൽ നിർത്താൻ കഴിയില്ലായിരുന്നു. എന്നാൽ ഇരുട്ടിൽ യാത്ര ചെയ്യുന്നത് അതിനേക്കാൾ അപകടം പിടിച്ചതായിരുന്നു. ഈ പ്രശ്നം പരിഹരിക്കാൻ ഈജിപ്തിലെയും ഗ്രീസിലെയും പുരാതന ഭരണാധികാരികൾ ഒരു ആശയവുമായി മുന്നോട്ട് വരികയായിരുന്നു. അതായത് തീരത്തിനടുത്തുള്ള ഉയർന്ന കുന്നുകളിലോ ഗോപുരങ്ങളിലോ അവർ തീ കത്തിക്കുകയും അങ്ങനെ ആ തീയുടെ പ്രകാശത്താൽ നാവികർക്ക് തീരം കാണാൻ കഴിയും എന്നുമായിരുന്നു ആ ആശയം. എന്നാൽ ഉയർന്ന കുന്നുകളില്ലാത്ത തീരങ്ങളിൽ അപകടങ്ങൾ തുടർക്കഥയായിരുന്നു. ഉദാഹരണത്തിന് ഈജിപ്തിലെ അലക്സാണ്ട്രിയ എന്ന തീരപ്രദേശ നഗരത്തിലെ സമ്പദ് വ്യവസ്ഥ കടൽ വ്യാപാരത്തിലായിരുന്നു ആശ്രയിച്ചിരുന്നത്. എന്നാൽ അവിടെയുള്ള ഭൂരിഭാഗം തീരപ്രദേശങ്ങളിലും വലിയ പാറകളാൽ ചുറ്റപ്പെട്ടതായതുകൊണ്ട് തന്നെ പല കപ്പൽ അപകടങ്ങളും സംഭവിച്ചു കൊണ്ടിരുന്നു. അതിനാൽ തന്നെ അലക്സാണ്ട്രിയയിലെ രാജാവ് ഗ്രീക്ക് ആർക്കിടെക്റ്റായിട്ടുള്ള സൊട്രസസ് ഓഫ് സിനിഡസിൻ്റെ സഹായം തേടുകയും BC 2009-ൽ അദ്ദേഹം ലോകത്തിലെ ആദ്യത്തെ ലൈറ്റ് ഹൗസ് ആയ ഫറോസ് അലക്സാണ്ട്രിയ നിർമ്മിക്കുകയും ചെയ്തു. എല്ലാ വൈകുന്നേരവും തീ കത്തിച്ചിരുന്ന ഒരു വലിയ ലൈറ്റ് ഹൗസായിരുന്നു അത്. കൂടാതെ ഈ ലൈറ്റ് ഹൗസ് പുരാതന അത്ഭുതങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെട്ടിരുന്നു. ആ ലൈറ്റ് ഹൗസിലെ വെളിച്ചം 50 കിലോമീറ്റർ അകലെ നിന്ന് പോലും കാണാൻ കഴിയുമായിരുന്നു. ഈ ഒരു പദ്ധതി ആയിരക്കണക്കിന് കപ്പലുകൾക്ക് കൃത്യമായി വഴി കാണിച്ച് സുരക്ഷിതമാം തീരത്തെത്താൻ സഹായിച്ചിരുന്നു. കൂടാതെ ആ ലൈറ്റ് ഹൗസ് വെള്ള മാർബിൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിൻ്റെ ചിത്രം ഈജിപ്ഷ്യൻ നാണയങ്ങളിൽ പോലും അച്ചടിച്ചിരുന്നു. അങ്ങനെ ഒന്നാം നൂറ്റാണ്ട് മുതൽ അഞ്ചാം നൂറ്റാണ്ട് വരെ റോമൻ സാമ്രാജ്യം കടൽ വ്യാപാരത്തെ കൂടുതൽ ശക്തിപ്പെടുത്താൻ നിരവധി ലൈറ്റ് ഹൗസുകൾ നിർമ്മിച്ചിരുന്നു. ഇവ സാധാരണയായി കല്ലുകൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. മുകളിൽ തീ കത്തിക്കുമ്പോൾ അതിനെ സംരക്ഷിക്കാൻ ഒരു സ്ട്രക്ചറും ഉണ്ടായിരുന്നു. സ്പെയിനിലെ ടവർ ഓഫ് ഹെർക്കുലീസ് പോലുള്ള ചില റോമൻ ലൈറ്റ് ഹൗസുകൾ ഇന്നും നിലവിലുണ്ട്. എന്നാൽ റോമൻ്റെ പതനത്തിനു ശേഷം ലൈറ്റ് ഹൗസ് നിർമ്മാണം നിലയ്ക്കുകയും കടൽ യാത്രകൾ കുറയുകയും പല ലൈറ്റ് ഹൗസുകളും നശിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഇംഗ്ലണ്ടിലും ഫ്രാൻസിലുമായി കുറച്ച് ലൈറ്റ് ഹൗസുകൾ മാത്രമാണ് ബാക്കിയായത്. അങ്ങനെ ഏകദേശം 500 വർഷങ്ങൾക്ക് മുമ്പ് 1500-കളിൽ ക്രിസ്റ്റഫ് കൊളംബസ്, വാസ്കോഡഗാമ തുടങ്ങിയ പര്യവേഷകർ കടൽ പര്യവേഷണം വീണ്ടും ആരംഭിക്കുകയായിരുന്നു. പതിയെ കടൽ വ്യാപാരവും വർദ്ധിച്ചു. സ്വാഭാവികമായും ലൈറ്റ് ഹൗസുകൾ വീണ്ടും നിർമ്മിക്കാൻ തുടങ്ങി. ഈ സമയത്ത് വെളിച്ചം കൂടുതൽ തിളക്കമുള്ളതാക്കാൻ വേണ്ടി ഓയിൽ ലാമ്പുകളും ഗ്ലാസ് ലെൻസുകളും ഉപയോഗിച്ചിരുന്നു. 1665-ൽ ഇംഗ്ലണ്ടിലെ എഡ്ഡിസ്റ്റോൺ ലൈറ്റ് ഹൗസ് ആദ്യത്തെ മോഡൽ ലൈറ്റ് ഹൗസായി അറിയപ്പെടുന്നത്. 1800-ഓടെ ഫ്രെസ്നൽ ലാമ്പ് എണ്ണയ്ക്ക് പകരം ഉപയോഗിക്കുകയും ഈ ലൈറ്റ് ഹൗസ് വെളിച്ചം കൂടുതൽ പവർഫുൾ ആക്കുകയും ചെയ്തിരുന്നു. റെസ്നൽസ് ലെൻസിൻ്റെ കണ്ടുപിടുത്തത്തിൻ്റെ കാരണം ലൈറ്റ് ഹൗസിലെ വെളിച്ചം കിലോമീറ്റർ അകലത്തേക്ക് വരെ എത്താൻ സഹായിച്ചിരുന്നു. ഇങ്ങനെയൊക്കെയായിരുന്നുവെങ്കിലും പല തീരപ്രദേശത്തും കൃത്യമായ ലൈറ്റ് ഹൗസുകൾ ഇല്ലാത്തതിനാൽ അപകടങ്ങൾ തുടർന്നു കൊണ്ടിരുന്നു. ചരിത്രത്തിലെ ഏറ്റവും വലിയ കപ്പലപകടമായ SS അറ്റ്ലാന്റിക്കിലെ കപ്പലപകടം, അതായത് 1873 മാർച്ച് 31-ന് രാത്രി ഈ കപ്പൽ വലിയൊരു കൊടുങ്കാറ്റിലും കട്ടിയുള്ള മൂടൽമഞ്ഞിലും പെട്ട് പാറയിലിടിച്ച് മിനിറ്റുകൾക്കകം പൂർണ്ണമായി മുങ്ങിപ്പോയി. ഈ അപകടത്തിൽ 550-ഓളം യാത്രക്കാർ മരിക്കുകയുമുണ്ടായി.
അത്തരത്തിൽ വടക്കൻ അറ്റ്ലാന്റിക്കിൽ, പ്രത്യേകിച്ച് വടക്കൻ ഫ്രാൻസിലെ ബ്രിട്ടനിലെ തീരത്തിനടുത്തുള്ള ഭാഗം ധാരാളം പാറകളുള്ള ഒരു ഡേഞ്ചറസ് ആയിട്ടുള്ള പ്രദേശമാണ്. അതിനാൽ തന്നെ ഇവിടെ ഒരുപാട് കപ്പൽ അപകടങ്ങൾ സംഭവിക്കുകയും ചെയ്തിരുന്നു. കൂടാതെ അവിടുത്തെ കാലാവസ്ഥയിലും പലപ്പോഴും മോശമായിരുന്നു. കൂടെ കൂടെയുള്ള കൊടുങ്കാറ്റുകളും ഉണ്ടായിരുന്നു. 1888-നും 1904-നുമിടയിൽ 31 കപ്പലുകൾ ഈ പ്രദേശത്തെ പാറകളിലിടിച്ച് അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതിലെ ഏറ്റവും വലിയ അപകടം 1896-ലായിരുന്നു. റൊമൻ കാസിൽ എന്ന ഷിപ്പ് ഫ്രാൻസിനടുത്ത് ഒരു പാറയിലിടിച്ച് മുങ്ങുകയും അതിൽ 50 പേർ മരിക്കുകയും ചെയ്തിരുന്നു. അതേ വർഷം ഒരു വലിയ കൊടുങ്കാറ്റ് 50-ലധികം ബോട്ട് അപകടങ്ങൾ ഉണ്ടാക്കി. അതിനുശേഷമായിരുന്നു ഫ്രഞ്ച് സർക്കാർ കപ്പലുകളെ സംരക്ഷിക്കാൻ അവിടെ ഒരു ലൈറ്റ് ഹൗസ് പണിയാൻ തീരുമാനിക്കുന്നത്. ഇത് zumon light house ഫ്രഞ്ചിൽ La Jument ലൈറ്റ് ഹൗസിൻ്റെ നിർമ്മാണത്തിന് വഴിവെച്ചു. പക്ഷേ മറ്റ് ലൈറ്റ് ഹൗസുകൾ നിർമ്മിക്കുന്നത് പോലെ ഇവിടെ ഒരു ലൈറ്റ് ഹൗസ് നിർമ്മിക്കുന്ന അത്ര എളുപ്പമുള്ളതല്ല. 6 വർഷത്തോളം ഇവിടെ ലൈറ്റ് ഹൗസ് നിർമ്മിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടന്നുവെങ്കിലും വലിയ തിരമാലകളും മോശമായ കാലാവസ്ഥയും ഈ നിർമ്മാണത്തെ പ്രതികൂലമായി ബാധിക്കുകയായിരുന്നു. എന്തിനേറെ പറയണം, 1904-ൽ ഒരു വലിയ കൊടുങ്കാറ്റ് ഇവിടെ പണിതുകൊണ്ടിരുന്ന ഒരു ലൈറ്റ് ഹൗസിൻ്റെ ഭാഗത്തിനെ മുഴുവൻ തകർത്തെറിഞ്ഞു. അതിനാൽ തന്നെ ഇവിടെ ഒരു ലൈറ്റ് ഹൗസ് പണിയുക എന്നത് അസാധ്യമായ കാര്യമായിരുന്നു. പക്ഷേ 7 വർഷത്തിൻ്റെ നീണ്ട പരിശ്രമത്തിൻ്റെ ഒടുവിൽ 1911-ൽ ഇവിടെ ഒരു ലൈറ്റ് ഹൗസ് ഫ്രഞ്ച് സർക്കാർ പണിതെടുത്തു. എന്നാൽ അവിടെ ജോലി ചെയ്ത ആദ്യത്തെ ലൈറ്റ് ഹൗസ് കീപ്പർ വെറും 5 മാസത്തിന് ശേഷം ജോലി ഉപേക്ഷിക്കുകയായിരുന്നു. താൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടത് അത്ഭുതമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അയാൾ തൻ്റെ ജോലി ഉപേക്ഷിച്ചത്. സത്യത്തിൽ ഫ്രഞ്ച് തീരത്ത് നിന്നും 300 മീറ്റർ അകലെ ആഴക്കടലിൽ ചുറ്റപ്പെട്ട് ലോകത്തിലെ ഏറ്റവും ഏകാന്തമായ സ്ഥലങ്ങളിൽ ഒന്നാണ് zumon light house എന്നുള്ളതാണ് സത്യം. ഈ ലൈറ്റ് ഹൗസ് 48 മീറ്റർ ഉയരം ഉണ്ട്. പക്ഷേ ഇവിടെയുള്ള കൊടുങ്കാറ്റുകൾക്കും കൂറ്റൻ തിരമാലകൾക്കും ഇതിനെ പൂർണ്ണമായി മൂടാൻ കഴിയും എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ തന്നെ ഇതിൻ്റെ ഭയാനകത മനസ്സിലാക്കാൻ പറ്റും. ഇതിനെല്ലാം പുറമെ കൊടുങ്കാറ്റുകളും വലിയ തിരമാലകളും ഒരു മുന്നറിയിപ്പുമില്ലാതെയാണ് ലൈറ്റ് ഹൗസിലേക്ക് ഇരച്ചു കയറുക. അതിനാൽ തന്നെ ഏത് നിമിഷവും ഇവിടെ ജോലി ചെയ്യുന്നവർ മരണത്തെ പ്രതീക്ഷിച്ചിരിക്കണം. 1970-ൽ നടന്ന ഒരു സംഭവമാണ് അതിലേറ്റവും ഭീതിപ്പെടുത്തുന്നത്. അന്ന് രാത്രിയിൽ വാതിൽ ആരോ മുട്ടുന്ന ശബ്ദം കേട്ട് വാതിൽ തുറന്ന ലൈറ്റ് ഹൗസ് കീപ്പർ അവിടെ ആരെയും കണ്ടില്ല.
പിന്നീട് അദ്ദേഹത്തെ ലൈറ്റ് ഹൗസിൽ വെച്ച് തന്നെ കാണാതായി. അദ്ദേഹത്തിൻ്റെ മൃതദേഹം പോലും കണ്ടെത്താനായില്ല എന്നാണ് പറയപ്പെടുന്നത്. ഇത്തരം ഭയാനകമായ അനുഭവങ്ങൾ കാരണം പല ജീവനക്കാരും ദിവസങ്ങൾക്കോ മാസങ്ങൾക്കോ ശേഷം ജോലി ഉപേക്ഷിച്ച് പോയിട്ടുണ്ട്. കാൽപ്പെരുമാറ്റങ്ങളുടെ ശബ്ദങ്ങൾ, അടക്കം പറച്ചിലുകൾ, ജനലുകളിൽ മുട്ടുന്ന ശബ്ദങ്ങൾ എന്നിവയെല്ലാം അവയെ ഭയപ്പെടുത്തിയിരുന്നു. ഇതിനെല്ലാം പുറമെ ഈ പ്രദേശത്ത് ആയിരക്കണക്കിന് നാവികർ മരിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ അവരുടെ ആത്മാവ് ഇപ്പോഴും അവിടെ അലയുന്നുണ്ട് എന്ന് ചിലർ പറയുന്നുണ്ട്. എന്നാൽ ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് ഭയാനകമായ അന്തരീക്ഷവും ശക്തമായ കാറ്റും ആളുകളുടെ മനസ്സിനെ കൺഫ്യൂഷൻ ആക്കുകയും ഇത് അവർക്ക് വിചിത്രമായ അനുഭവങ്ങൾക്ക് കാരണമാകുന്നു എന്നുള്ളതുമാണ്. എങ്കിലും ഈ ലൈറ്റ് ഹൗസ് ഇപ്പോഴും നിഗൂഢതയായി തന്നെ തുടരുകയാണ്. 20-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടെ നിരവധി കീപ്പർമാർ ഈ ലൈറ്റ് ഹൗസിൽ വെച്ച് നടന്ന തങ്ങളുടെ ഭയാനകമായ അനുഭവങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. ഒടുവിൽ ഭൂരിഭാഗം രാജ്യങ്ങളും അവരുടെ ലൈറ്റ് ഹൗസിനെ ഓട്ടോമാറ്റിക്കാക്കി മാറ്റുകയായിരുന്നു. 1991-ൽ ജമാൻ ലൈറ്റ് ഹൗസിൽ അത്തരത്തിൽ പൂർണ്ണമായും ഓട്ടോമാറ്റിക്കായി മാറ്റിയിരുന്നു. അതിനാൽ തന്നെ അവിടെ ഒരു കീപ്പറും അവിടെ ജോലി ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, വീഡിയോയിലെ തുടക്കത്തിൽ പറഞ്ഞ $2 മില്യൺ സാലറിയുടെ സത്യാവസ്ഥ എന്താണെന്ന്. സത്യത്തിൽ ഈ ലൈറ്റ് ഹൗസിനെ കുറിച്ചുള്ള നിഗൂഢത ഇപ്പോഴും തുടരുന്നുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള ഒരു ജോലിയോ ഇത്രയും വലിയ സാലറിയോ ഫ്രഞ്ച് ഗവൺമെൻറ് ഓഫർ ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യം. എങ്കിലും ഇതിനെ സംബന്ധിച്ചുള്ള ഒരുപാട് വീഡിയോകളും ആർട്ടിക്കിളുകളും നമുക്ക് ഇൻ്റർനെറ്റിൽ കാണാൻ സാധിക്കും. സത്യത്തിൽ അവയെല്ലാം ഈ ലൈറ്റ് ഹൗസിൻ്റെ നിഗൂഢതയെ വർദ്ധിപ്പിക്കുന്നത്. ഇനി എന്നെങ്കിലും ഫ്രഞ്ച് ഗവൺമെൻറ് ഇത്തരത്തിലൊരു ജോലി ഓഫർ ചെയ്യുകയും ദിവസത്തിൽ ഒരു മണിക്കൂർ മാത്രം ജോലി ചെയ്തുകൊണ്ട് വർഷത്തിൽ $2 മില്യൺ സാലറി ലഭിക്കുകയും ചെയ്താൽ നിങ്ങൾ ആ ജോലിക്ക് പോകുമോ ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.